B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന കോടതി വിധിയിൽ സംതൃപ്തരാണെന്ന് കുടുംബം. പ്രതികൾ പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിൽ സംതൃപ്തയാണെന്ന് പറഞ്ഞ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ എന്താണ് വിധിയെന്ന് കാത്തിരിക്കുകയാണെന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തിങ്കളാഴ്ചയാണ് ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നത്. പരമാവധി ശിക്ഷ തന്നെ പ്രതികൾക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ പറഞ്ഞു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നതായി അമ്മയുടെ പ്രതികരണവുമുണ്ടായി. വിതുമ്പിക്കൊണ്ടാണ് അമ്മ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നത്. കോടതി വിധിക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഇരുവരും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമ്മയുടെയും ഭാര്യയുടെയും കുഞ്ഞിന്റെയും മുൻപിൽ വച്ചാണ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ അതിക്രൂരമായി ഒരു സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. മാവേലിക്കര അഡീഷണൽ സെഷൻ ജഡ്ജി വി ജി ശ്രീദേവിയാണ് കേസിൽ വിചാരണ നേരിട്ട പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. പതിനഞ്ച് പ്രതികൾക്കെതിരെയും കൊലക്കുറ്റവും തെളിഞ്ഞിട്ടുണ്ട്. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികളാണ് കൊല നടത്തിയത്. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികൾ കൊല നടത്തിയവർക്ക് സഹായവുമായി വീടിന് പുറത്തു നിന്നവരാണ്. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾ ഗൂഢാലോചന നടത്തിയവരാണെന്നും തെളിഞ്ഞു. നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ, മുൻഷാദ്, ജസീബ്, നവാസ്, സമീർ, നാസിർ, സക്കീർ ഹുസൈൻ, ഷാജി, ഷെർനാസ് എന്നിവരാണ് കേസിൽ ഒന്നു മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾ. കൊലപാതക കുറ്റത്തിന് പുറമെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് പ്രതികൾക്കെതിരെ ചുമത്തിയ ക്രിമിനൽ ഗൂഢാലോചന കേസും തെളിഞ്ഞിട്ടുണ്ട്. കൊലപാതകം, വീട്ടിൽ അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ വിവിധ കേസുകളാണ് മൂന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ തെളിഞ്ഞിട്ടുള്ളത്. കൊലക്കുറ്റത്തിനു പുറമെ രണ്ട് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾക്കെതിരെ സാക്ഷികളെ ഉപദ്രവിച്ചതിന് ചുമത്തിയ കേസും തെളിഞ്ഞിട്ടുണ്ട്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഈ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് എന്നും ഇന്ന് രാവിലെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മ പറയുകയുമുണ്ടായി.